സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ജൂലൈ മാസം 4-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡാകാൻ തയ്യാറെടുക്കുന്നത്? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡാകാൻ തയ്യാറെടുക്കുന്നത് ലാലൂർ, തൃശൂർ. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡാകാൻ തയ്യാറെടുക്കുന്നത് തൃശൂർ ജില്ലയിലെ ലാലൂർ വാർഡാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡാകാൻ തയ്യാറെടുക്കുന്നത് ലാലൂർ വാർഡ്, തൃശൂർ. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്. ഇപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഇത്? തമിഴ്നാട്. മൂന്നാമത്തെ ചോദ്യം, സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം L1 പോയിന്റിന് ചുറ്റുമുള്ള ആദ്യ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം L1 പോയിന്റിന് ചുറ്റുമുള്ള ആദ്യത്തെ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? 2024 ജൂലൈ 2-നാണ്. ഈ L1 പോയിന്റിന് ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ പേടകത്തിനെടുത്ത സമയം ചോദിച്ചു കഴിഞ്ഞാൽ 178 ദിവസങ്ങളാണ്. ഓക്കെ, അപ്പോൾ സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം L1 പോയിന്റിന് ചുറ്റുമുള്ള ആദ്യ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? 2024 ജൂലൈ 2-നാണ്. L1 പോയിന്റിന് ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ പേടകത്തിനെടുത്ത സമയം ചോദിച്ചു കഴിഞ്ഞാൽ 178 ദിവസങ്ങളാണ്. നാലാമത്തെ ചോദ്യം, സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി. സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. ഇപ്പൊ സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അഞ്ചാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചിത്രം. അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം ഏതാണ്? ഏതാണ്? കതിരവൻ. ഓക്കെ, അപ്പോൾ അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് ഏത്? കതിരവൻ. ഈ ചിത്രത്തിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത് മമ്മൂട്ടിയാണ്. അപ്പോൾ അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് ഏത്? കതിരവൻ. ഈ സിനിമയിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? മമ്മൂട്ടിയാണ്. അടുത്ത ചോദ്യം, മൈത്രി സൈനിക അഭ്യാസം 2024-ന്റെ വേദി. മൈത്രി സൈനിക അഭ്യാസം 2024-ന്റെ വേദി എവിടെയാണ്? തായ്ലൻഡിലാണ്. ഓക്കെ, അപ്പോൾ മൈത്രി സൈനിക അഭ്യാസം 2024-ന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തായ്ലൻഡിലാണ്. ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് മൈത്രി എന്ന് പറയുന്നത്. അപ്പോൾ മൈത്രി സൈനിക അഭ്യാസം ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് മൈത്രി. ഈ മൈത്രി സൈനിക അഭ്യാസം 2024-ന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? തായ്ലൻഡിലാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? മോഹൻലാൽ. അപ്പോൾ ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മോഹൻലാലാണ്. എട്ടാമത്തെ ചോദ്യം, 2024-2025 വർഷത്തെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? 2024-2025 വർഷത്തെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ 2024-2025 വർഷത്തെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? തലശ്ശേരി. ഇപ്പൊ ചോദ്യം എന്തായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? തലശ്ശേരിയിലാണ് കേട്ടോ. പത്താമത്തെ ചോദ്യം, കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് മുഷ്താഖ്. അപ്പൊ കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് മുഷ്താഖ് ആണ്. നമുക്കറിയാം നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. അദ്ദേഹം സ്ഥാനമൊഴിയാൻ പോവുകയാണ്. അപ്പോൾ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട്, പുതിയ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാകാൻ പോകുന്ന വ്യക്തി ആരാണ്? മുഹമ്മദ് മുഷ്താഖ് ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ആരാണ്? BN Gangadhar. അപ്പോൾ ആരാണ് BN Gangadhar? National medical കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ആര്? BN Gangadhar. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡാകാൻ തയ്യാറെടുക്കുന്നത് ഏത് വാർഡാണ്? തൃശ്ശൂർ ജില്ലയിലെ ലാലൂർ വാർഡാണ്. ലാലൂർ വാർഡാണ്. പിന്നെ നമ്മൾ പറഞ്ഞു, അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം L1 പോയിന്റിന് ചുറ്റുമുള്ള ആദ്യത്തെ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? 2024 ജൂലൈ 2-നാണ്. L1 പോയിന്റിന് ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ പേടകത്തിനെടുത്ത സമയം 178 ദിവസമാണെന്നും പറഞ്ഞു. നാലാമത്തെ ചോദ്യം, സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രത്തിന്റെ പേര് പറഞ്ഞു, എന്താണ്? കതിരവൻ എന്നാണ്. ചിത്രത്തിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത് ആരാണ്? മമ്മൂട്ടിയാണ്. മൈത്രി സൈനികാഭ്യാസം 2024 വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തായ്ലൻഡാണ്. ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് എന്ത്? മൈത്രി. മൈത്രി 2024 വേദി എവിടെയാണ്? തായ്ലൻഡ് തന്നെയാണ്. ഏഴാമത്തെ ചോദ്യം, ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണ്? മോഹൻലാലാണ്. 2024 2025 വർഷത്തെ സ്കൂൾ കലോത്സവ വേദി നമ്മൾ പറഞ്ഞു എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഈ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? തലശ്ശേരിയിലാണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഹമ്മദ് മുഷ്താഖ് ആണ്. നമുക്കറിയാം നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. അദ്ദേഹം സ്ഥാനമൊഴിയാൻ പോവുകയാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാകാൻ പോകുന്ന വ്യക്തിയാണ് ആര്? മുഹമ്മദ് മുഷ്താഖ്. അവസാനത്തെ ചോദ്യം, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ആരാണ്? BN Dhar. അപ്പൊ നമ്മൾ പഠിച്ചത് ജൂലൈ 4-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.